പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിൻസി. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ 13 വർഷം കൊണ്ട് കൊല്ലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ തന്നെ ആയിരുന്നു 3.5 വർഷം ജനറൽ നഴ്സിംഗ് പഠിച്ചത്. ജനറൽ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു പോസ്റ്റ് BSc ചെയ്യണമെന്നുള്ളത്. പിന്നീടുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹം എന്നും പരിശുദ്ധ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു, അമ്മ എനിക്കൊരു പോസ്റ്റ് BSc ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. പലരും എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ പ്രാർത്ഥനയും ഒരു ഉടമ്പടിയും ഒക്കെ എടുത്താൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ കഴിയുകയും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിയുകയും അതുവഴി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം വഴി ഒരുപാട് നല്ല അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് പലരും എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്ന ഒരു ഹിന്ദു കുട്ടിയാണ്, പേര് അർച്ചന എന്നാണ്. അവളെയും കൂട്ടി ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിലായിരിക്കെ ആണ് നമ്മളോട് വേറൊരു സുഹൃത്ത് പറഞ്ഞത്, പോസ്റ്റ് BScക്ക് അഡ്മിഷൻ ഞാൻ എടുത്തു, നിങ്ങളും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാനും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോസ്റ്റ് BScക്ക് ചേരുകയും ചെയ്തു. പോസ്റ്റ് BScക്ക് ചേർന്ന് ഫസ്റ്റ് ഇയർ എക്സാം ഞങ്ങൾ പഠിച്ചുകൊണ്ടേയിരുന്നു. ഫസ്റ്റ് ഇയർ എക്സാം വന്നു. ഫസ്റ്റ് ഇയർ എക്സാം വന്ന് മൈക്രോബയോളജി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. വളരെയധികം പാടായിരുന്നു. ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ പോലും ഞാൻ അതിനകത്ത് നോക്കിയപ്പം കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പരിശുദ്ധ അമ്മ, ഞാൻ ഇനിയിപ്പോൾ എന്തു ചെയ്യും, ഞാൻ ഈ പരീക്ഷ എഴുതിയല്ലേ പറ്റൂ, മുന്നോട്ട് പോകാൻ എനിക്കൊരു വഴിയില്ല. കാരണം ഞാൻ ഓരോ ക്വസ്റ്റ്യൻ നോക്കുമ്പോഴും ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ പോലും വന്നില്ല. ഞാൻ വിഷമിച്ച് അവിടെ ഇരുന്നപ്പോൾ എൻ്റെ മാതാവ്, എൻ്റെ പരിശുദ്ധ അമ്മയാണോ എനിക്ക് അറിയില്ല, ഒരു ഉള്ളിൽ നിന്നൊരു വിളി ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു, നീ ഓരോ ക്വസ്റ്റ്യനും വളരെ സമാധാനത്തോടെ വായിച്ച് നിനക്കറിയാവുന്ന പോലെ നീ അറ്റൻഡ് ചെയ്യാൻ നോക്ക് എന്ന് എന്നോട് ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും പറയുകയായിരുന്നു. പക്ഷെ എന്തോന്ന് അത്ഭുതം എന്ന് പറയട്ടെ, എല്ലാ ക്വസ്റ്റ്യൻ ഞാൻ അറ്റൻഡ് ചെയ്യുകയും അത് ഞാൻ അത്ഭുതകരമായിട്ട് ഞാൻ പിന്നെ തിരിച്ചു നോക്കിയപ്പോൾ അത് ഒരുപാട് എന്തൊക്കെയോ ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു, ഞാൻ ജയിക്കൂ ഞാൻ ജയിക്കൂ എന്നൊരു വിശ്വാസം എനിക്കില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഉടമ്പടിയിലാണ്, പരിശുദ്ധ അമ്മ എന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. ഞാനൊരു വചനം പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവശക്തനായ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. അപ്പം ഈ ഒരു വചനം എനിക്ക് വളരെ വിശ്വാസമുള്ളൊരു വചനമാണ്. എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കത്തില്ല, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നൊരു വിശ്വാസം എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഉടമ്പടിയിലാണ്, എന്തായാലും ഞാൻ തോക്കത്തില്ല. പരീക്ഷയുടെ റിസൾട്ട് വന്നു. ഫസ്റ്റ് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ഞാൻ പാസ്സാവാൻ എനിക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ സെക്കൻഡ് ഇയറും ഫസ്റ്റ് ക്ലാസ് മാർക്കോട് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് തന്നു. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ രണ്ടാമത് എൻ്റെ ഒരു ആഗ്രഹം പിന്നെ എൻ്റെ മനസ്സിൽ വന്ന് എനിക്ക് പുറത്ത് പോയി വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂടെ അല്പം മുമ്പ് സാക്ഷ്യം പറഞ്ഞ രാജി എന്ന് പറയുന്ന ചേച്ചി എന്നോട് പറഞ്ഞ് നമുക്കൊന്ന് പോകാൻ ശ്രമിച്ചാലോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേച്ചി നടക്കുമോ? എടി നീ ഒന്ന് വിശ്വസിക്കുക, നമ്മൾ ഉടമ്പടിയിലാണ്, നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന നമ്മളെ പരിശുദ്ധ അമ്മ എന്തായാലും അനുഗ്രഹിക്കും, കൈവിടത്തില്ല, നമുക്കിതിന് വേണ്ടി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഏജൻസിന്നൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസക്കുറവാണ്, കാരണം നല്ലൊരു ഏജൻസി വേണം, നല്ലൊരു ഏജൻറ്റ് വേണം, ചതിക്കപ്പെടുവോ, ഉള്ള കാശെല്ലാം നഷ്ടമായി പോകുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഇല്ല, നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എനിക്ക് എൻ്റെ സുഹൃത്ത് വഴി വേറൊരു ചേച്ചിയെ പരിചയപ്പെടുത്തുകയും ആ ചേച്ചി എനിക്കൊരു ഏജൻറ്റിനെ, വിജീഷ് എന്ന് പറയുന്നൊരു ഏജൻറ്റിനെ പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു. സത്യം എന്ന് പറയട്ടെ, 6 മാസം കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ പലരും പറയാറുണ്ട് 6 മാസം എടുക്കും, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും പോകത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ അവിടെ ഇവിടെയൊക്കെ വരും. ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 3 മാസം കൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. അതിനിടയിൽ ഞങ്ങൾക്ക് പരീക്ഷ എഴുതണം, പ്രോമെട്രി എക്സാം ഞങ്ങൾക്ക് എഴുതണമായിരുന്നു. അപ്പോൾ ഈ പ്രോമെട്രി എക്സാം എന്ന് പറഞ്ഞൊരു കടമ്പ തന്നെ പലർക്കും അറിയാം, നേഴ്സുമാർക്ക് പ്രത്യേകം അറിയാം. പ്രോമെട്രി എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് തന്നെ ഒരു ദൈവഹിതവും ദൈവം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രോമെട്രി എക്സാം പഠിക്കുവാനായിട്ട് ഒരു അക്കാഡമി ചേരുകയും ഞങ്ങൾ അങ്ങനെ ഞാൻ പഠിക്കാൻ 11 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് 12-ാം ദിവസം എക്സാമിന് പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു 2000 ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, 210 ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്, ഈ 2000 ക്വസ്റ്റ്യനകത്തുള്ള ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ 2000 ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഞാൻ അകത്തോട്ട് കയറി, കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പലരും പറഞ്ഞ് കൊന്തയും കാശുരൂപവും ഒന്നും അകത്ത് കയറ്റത്തൊന്നുമില്ല, നീ അതൊന്നും കൊണ്ടുപോകണ്ടെന്ന്. ഞാൻ പറഞ്ഞ് പരിശുദ്ധ അമ്മ എവിടെയും കടന്നു വന്ന് സഹായിക്കാൻ കഴിയുന്ന ഒരു അമ്മയാണ്, അതുകൊണ്ട് എന്നെ എന്തായാലും സഹായിക്കും. ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബോഡി ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു അതെന്തോ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊന്തയും കാശുരൂപം, കുഴപ്പമില്ല ഇയാൾ കയറിക്കോന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച ദൈവമേ, പലരും പറഞ്ഞ കൊന്തയും കാശുരൂപവും ഒന്നും കയറ്റത്തില്ല എന്ന്. പക്ഷേ എനിക്ക് കൊന്തയും കാശുരൂപമൊക്കെ ആയിട്ട് അകത്ത് കയറി ഞാനിരുന്ന് ഞാൻ നോക്കിയപ്പം ഈ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഞാൻ പഠിച്ച 2000 ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ കാണുന്ന പോലുമില്ല. അപ്പം ഓരോ ക്വസ്റ്റ്യന് ഞാൻ വായിക്കുമ്പോഴും പരിശുദ്ധ അമ്മ ഞാൻ ഇന്ന് എന്തോ ആൻസർ എഴുതുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചോണ്ടേയിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, ഞാൻ ഓരോ ഓപ്ഷൻ എയും ബി സി ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മ മാതാവേ ഞാൻ സിയിൽ അങ്ങ് കുത്തുക, എനിക്കൊന്നും അറിയില്ല, അമ്മ എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാ, നീ നന്നായിട്ട് ക്വസ്റ്റ്യൻ ഒന്നും കൂടെ ഒന്ന് റീഡ് ചെയ്തിട്ട് നീ ആ നന്നായിട്ട് ഓപ്ഷനും കൂടെ ഒന്ന് വായിര്. എന്നിട്ടിപ്പോൾ എൻ്റെ അമ്മയുടെ അവസാനം ഞാൻ തന്നെ പറഞ്ഞു, അമ്മയെ ഞാൻ ഈ സീല് കുത്തുവാന്ന്. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും അങ്ങ് അറ്റൻഡ് ചെയ്ത് അടുത്ത സെക്ഷൻ വന്നു. ആ സെക്ഷനിൽ ഏതാണ്ട് ഒരു 5 ക്വസ്റ്റ്യനേ ഉള്ളായിരുന്നു ഞാൻ പഠിച്ചതായിട്ട്, വേറെ ഒന്നും ഞാൻ പഠിച്ചതായിട്ട് വന്നതേ ഇല്ല. പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ സുഹൃത്ത് രായ ചേച്ചിയോടൊക്കെ പറഞ്ഞു, ചേച്ചി ഞാൻ തോക്കുമെന്നാണ് തോന്നുന്നത്, പക്ഷേ ദൈവ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ തോക്കും ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഉടമ്പടിയിലായിരിക്കുന്ന നമ്മളെ എന്തായാലും മാതാവ് കൈവിടത്തില്ല, നമ്മളെ ഒരിക്കലും ലജ്ജിച്ച് തല താഴ്ത്താൻ പരിശുദ്ധ അമ്മ നമ്മളെ ഇടയാക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വരുന്നവരെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും രാവും പകലും എല്ലാം പരിശുദ്ധ അമ്മയടുത്ത് കൊന്ത ചൊല്ലി എന്ന് പറയുന്ന ഏറ്റവും വലിയ ശക്തമായൊരു പ്രാർത്ഥന തന്നെയാണെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. മാക്സിമം നമ്മൾ എത്ര കൊന്ത ചൊല്ലുന്നോ അത്രയും അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളത് ഞാൻ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി രാവിലെയും വെളുപ്പിനെയും 12 മണിക്കും രാത്രിയുടെ യാമങ്ങളിലൊക്കെ ഇരുന്ന് നെഞ്ചത്തടിച്ചിരുന്ന് ഞാൻ നിലവിളിച്ചു. 13 വർഷം പോകണ്ട എന്ന് പറഞ്ഞൊരു ആഗ്രഹത്തിലിരുന്ന ഞാൻ പെട്ടെന്ന് എല്ലാ തീരുമാനങ്ങളും മാറ്റി വിദേശത്ത് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിറങ്ങുമ്പോൾ അമ്മ മാതാവേ, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ തല കുനിപ്പാൻ നീ ഇടയാക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് 210 ക്വസ്റ്റ്യനിൽ 5 ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് പ്രതീക്ഷ, ബാക്കിയുള്ളതൊക്കെ ഞാൻ എങ്ങനെ എഴുതിയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു കഷ്ടിച്ച് ജയിച്ചാൽ മതി, ജസ്റ്റ് പാസ് മതി അമ്മേന്ന് ഞാൻ പ്രാർത്ഥിച്ച് എന്നിരുന്ന് കരഞ്ഞായിരുന്നു. പോകുന്ന വഴികളിലും ബസ്സിലും യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മറ്റുള്ളവരുടെ മുമ്പ് എന്നെ തല താഴ്ത്താൻ എന്നെ ഇടയാക്കരുതേ എന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ജസ്റ്റ് പാസ് മതി എന്ന് പറഞ്ഞ ഞാൻ ഇരട്ടി മാർക്കോടെ ഞാൻ പാസ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ എന്നെ എത്രമാത്രം കരുതി എന്നുള്ളത്. വെറും നിങ്ങൾ ചിന്തിക്കണം, വെറും 5 ക്വസ്റ്റ്യന് മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് പ്രതീക്ഷ. ബാക്കിയുള്ളതെല്ലാം എങ്ങനെ ശരിയായെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത്രത്തോളം എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ബാക്കി 3 മാസം കൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയായി. അപ്പം ഞാൻ ഈ എക്സാം ജയിക്കുന്നതിന് മുമ്പ് ഞാനിങ്ങനെ എൻ്റെ ഏജൻറ്റ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ തോക്കും ചേട്ടാ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ ചേട്ടൻ എന്ന് പറയുന്നത് വിജീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഹിന്ദുവാണ്. പക്ഷെ ആ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കൃപാസന മാതാവിൻ്റെ ആൾക്കാരല്ലേ, മാതാവ് എന്തായാലും നിങ്ങളെ കൈവിടത്തില്ല, സാക്ഷ്യം പറയാൻ വേണ്ടി റെഡി ആയിരുന്നോ എന്ന് പറഞ്ഞ്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ച് സാക്ഷ്യം പറയുവാനുള്ള, ഇങ്ങനെയൊക്കെ വന്നെന്ന് സാക്ഷ്യം പറയാനുള്ള ധൈര്യം പോലും എനിക്കില്ല. പക്ഷേ എന്തോ എനിക്കൊന്നും അറിയത്തില്ല, ഇതിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ ഒരു പ്രത്യേക ശക്തി എനിക്ക് ലഭിച്ചു. അച്ഛൻ എന്നോട് പറയുകയും ചെയ്തു, എൻ്റെ കൈയെല്ലാം തണുത്തിരിക്കുന്നു, എത്രത്തോളം ടെൻഷനാണെന്ന് തോന്നല്ലോ എന്ന്, ഐസ് പോലെ തണുത്തിരിക്കുന്നു. സത്യമാണ്, പക്ഷെ ഞാൻ എത്രത്തോളം പറയുമെന്നൊന്നും ഞാൻ വിചാരിച്ചത് പോലുമല്ല. പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ച ഓരോ കാര്യങ്ങളും, അതുപോലെ ഉടമ്പടി തൈലം നമ്മുടെ ഉപ്പ്, ഇതെല്ലാം എടുത്താണ് ഞങ്ങൾ എക്സാമിന് പോകുന്നത്. ഞങ്ങൾ ഓരോന്നെടുത്ത് ഉപയോഗിക്കുമ്പോഴും ഹിന്ദു ഇന്ന് മുസ്ലിം പിള്ളേർ കുട്ടികൾ വരെ വന്ന് ചേച്ചി ഞങ്ങൾക്ക് തരുമോ, കൃപാസനത്തിലല്ലേ ഞങ്ങൾക്കും കൂടെ തരുമോ എന്ന് ചോദിച്ചു പ്രോമെട്രി എക്സാമിൻ്റെ സമയത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും അത് കൊടുക്കുകയും ഞങ്ങളോടൊപ്പമുള്ള എല്ലാവർക്കും കൃപാസന മാതാവിനെക്കുറിച്ചും അതിൻ്റെ മാതാവിൻ്റെ ശക്തിയെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഞങ്ങളാലാവുന്ന തരത്തിലുള്ള എല്ലാ പ്രേക്ഷിത വേലകളും ഞാൻ ചെയ്യുന്നുണ്ട്. ഉടമ്പടി പത്രം ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. പ്രാർത്ഥന വിശുദ്ധ കുർബാനയും പ്രാർത്ഥനയിലുമായിരിക്കാനും എപ്പോഴും ഞാൻ ശ്രമിക്കാറുണ്ട്. അഥവാ ഞാൻ മറന്നു പോയാലും മാതാവ് ഒരു അടയാളം കാണിച്ചു തരും, നീ പ്രാർത്ഥിക്കുന്നില്ല, നിൻ്റെ പ്രാർത്ഥന കുറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. പരിശുദ്ധ അമ്മയുടെയും അനുഗ്രഹത്താൽ ഇത്രത്തോളം എത്താൻ പറ്റി. 27-ാം തീയതി ഞങ്ങൾക്ക് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തന്നു. 27-ാം തീയതി ഞങ്ങൾ 8:30-ക്കാണ് ഞങ്ങൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഞങ്ങൾ പോകുന്നത്. അമ്മ മാതാവ് ഇത്രത്തോളം അനുഗ്രഹിച്ച് വിദേശത്ത് നല്ലൊരു ജോലി തന്ന അമ്മയ്ക്ക് 1000 നന്ദി.
നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാവുകയുള്ളൂ. ബിൻസി കുനുമോൻ എന്ന ഈ മകൾ വലിയ സന്തോഷത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. മകളുടെ ഓരോ വാക്കിലും അമ്മ മാതാവിലുള്ള ശരണപ്പെട്ട ജീവിതത്തെയാണ് മകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പോസ്റ്റ് BSc പഠിക്കുന്ന കാലത്ത് മൈക്രോബയോളജി എന്ന വിഷയം വിജയിക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, അമ്മയുടെ സഹായം, പിന്നീട് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയും പ്രോമെട്രിക് പരീക്ഷ എഴുതുന്ന സമയത്തുമുണ്ടായ കാര്യങ്ങൾ, പ്രോമെട്രിക് പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ പഠിച്ചതൊന്നുമല്ല മകളവിടെ കാണുന്നത്. പക്ഷേ പരിശുദ്ധമ്മ കൈപിടിച്ചെഴുതിച്ചതുപോലെ അമ്മയോട് ഓരോന്നും ചോദിക്കുന്നു, അതനുസരിച്ച് ഉത്തരങ്ങൾക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് മകൾ തന്നെ പറയുന്നു, 5 എണ്ണം എനിക്കറിയാമായിരുന്നു, എങ്കിൽ അമ്മ മാതാവ് ഞാൻ ഒരു ജയിക്കാനുള്ളത് മാത്രം മാതാവിനോട് ചോദിച്ചു, അത് ഇരട്ടി എനിക്ക് നൽകി എന്നെ സഹായിച്ചുവെന്ന്. മകളത് വിജയത്തെക്കുറിച്ച് പറയുമ്പോഴും മകളുടെ മുഴുവൻ ഫോക്കസും പരിശുദ്ധ അമ്മയിലുള്ള ശരണപ്പെടലും അമ്മയിലുള്ള സ്നേഹവും അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനകളോടുള്ള ഉടമ്പടിയോടുള്ള വിശ്വസ്തതയുമാണ്. അത് ആവർത്തിച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മകൾ പറയുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത നാൾ മുതൽ അമ്മയിൽ ശരണപ്പെട്ട് മാത്രം ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോന്നും എനിക്ക് വഴിതെളിച്ച് നൽകി, ഓരോ ഗൈഡൻസ് സമയാസമയങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്നു. ഞാൻ പോലും അറിയാത്തൊരു വ്യക്തിയെ, വിജീഷ് എന്ന് പറയുന്ന വ്യക്തിയെ അതിന് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി ഏൽപ്പിച്ചു തന്നു. അക്രൈസ്തവനായ സഹോദരൻ പോലും പിന്നെ മോളോട് പറയുന്നത്, സാക്ഷ്യം പറയുവാൻ ഒരുങ്ങുക, കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത മകളല്ലേ, അതുകൊണ്ടൊന്നും പേടിക്കേണ്ടതാണ്. ഇതാണ് ലോകത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വലിയ പ്രത്യാശ.
കൃപാസനത്തിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ അതൊരു പ്രത്യേക സംരക്ഷണ വലയത്തിലേക്ക് ആ വ്യക്തികൾ മാറുകയാണ്. അവരുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അവർ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് പരിഹാരം നൽകി, ആശീർവാദം നൽകി, അനുഗ്രഹം നൽകി ജീവിതത്തെ സുരക്ഷിതമാക്കുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 3 മാസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങൾ മകൾക്ക് അനുവദിച്ച് നൽകിയതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളും മകളുടെ മറ്റൊരു കൂട്ടുകാരി രാജിയും ചേർന്ന് ഈ സാക്ഷ്യത്തിന് വേണ്ടി ഈ അൾത്താരയിലേക്ക് വരുമ്പോൾ രണ്ടുപേരും ഒരുപോലെ പറയുന്നുണ്ട്, ഉടമ്പടി ജീവിതം ഞങ്ങളെ കൂടുതൽ ആത്മാർത്ഥത ബന്ധമുള്ളവരാക്കി, പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടുതൽ ശക്തരാക്കി, ഞങ്ങളുടെ കൂടെ പഠിക്കുന്നവർക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് കൊടുക്കുന്നതിന്, ഉടമ്പടിയുടെ തേൻ കൊടുക്കുന്നതിന്, നേർച്ച വസ്തുക്കൾ കൊടുക്കുന്നതിന് അവർ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കും, കൃപാസനത്തിൻ്റെതല്ലേ, ഒരല്പം തരികോ, ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം, പഠിക്കുന്നതൊന്ന് മനസ്സിലാക്കണം, പരീക്ഷയൊന്ന് വേഗത്തിലാവണം, ഞങ്ങളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ സങ്കടങ്ങളൊന്ന് മാറിപ്പോകണം. അതിനുവേണ്ടി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ചോദിച്ചു വരുന്ന മറ്റ് സഹോദരങ്ങളെയും മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എത്ര സന്തോഷത്തോടു കൂടിയാണ് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിന്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിന്, വിശ്വാസം കൈമാറുന്നതിന് മകൾ ശ്രമിച്ചിരുന്നതെന്ന വാക്കുകളിൽ വ്യക്തമാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ കാലഘട്ടത്തിൽ യുവതി യുവാക്കൾ വന്ന് ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യം, ഞാൻ എൻ്റെ നാഥനെ, കർത്താവിനെ എൻ്റെ നാഥനും രക്ഷകനുമായി ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയുന്നു, ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമായിത്തീരുന്നു. നമ്മുടെ ഏതൊരു നിയോഗത്തെയും നാം ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന്, യേശുവിന് വേണ്ടി ജീവിക്കുന്നതിന്, അവൻ്റെ വിശ്വാസത്തെ പകർന്നു കൊടുക്കുന്നതിന് നിരന്തരം ശ്രദ്ധിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അപേക്ഷകളും ആവശ്യങ്ങളും ഉടനടി പരിഹരിക്കുന്ന അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് നമുക്ക് അനുഗ്രഹമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.